നമസ്കാരം, 42 ന്യൂസിലേക്ക് സ്വാഗതം. ആണവ കരാറുമായി ബന്ധപ്പെട്ട് ഇറാനുമായുള്ള ചർച്ചകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കെയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വീണ്ടും കടുത്ത മുന്നറിയിപ്പുമായി രംഗത്തെത്തിയത്. ഇറാൻ ആണവായുധ പദ്ധതികൾ നിർത്താതെ തുടരുകയാണെങ്കിൽ അതിന്റെ ആണവ കേന്ദ്രങ്ങൾക്കെതിരായ സൈനിക നടപടി ഒഴിവാക്കില്ലെന്ന് ട്രംപ് പ്രഖ്യാപിച്ചു. ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ സൈനിക ആക്രമണം ഉണ്ടാകുമോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് തീർച്ചയായും എന്നാണ് ട്രംപ് മറുപടി നൽകിയത്. ഇതിനൊപ്പം രണ്ടാം ഘട്ട ചർച്ചയ്ക്ക് മുന്നോടിയായി ഇറാന്റെ വിദേശകാര്യമന്ത്രി റഷ്യയിലേക്ക് യാത്ര ഒരുങ്ങുന്നതായും റിപ്പോർട്ടുകളുണ്ട്. ഇറാനെ സമ്മർദ്ദപ്പെടുത്തി കരാറിൽ ഏർപ്പെടുത്താനുള്ള ശ്രമം അമേരിക്ക നടത്തുന്നുവെന്ന് റഷ്യ ആരോപിക്കുന്നുണ്ട്. അതിനാൽ ഇറാനെ പിന്തുണയ്ക്കാനാണ് റഷ്യയുടെയും മറ്റ് സഖ്യകക്ഷികളുടെയും നീക്കമെന്നും ലോക രാജ്യങ്ങൾ നിരീക്ഷിക്കുന്നുണ്ട്. യുക്രൈൻ റഷ്യ യുദ്ധം പരിഹരിക്കാൻ തന്നെ പുടിനും ട്രംപും തമ്മിൽ നടന്ന ഫോൺ ചർച്ചയിൽ നിന്നും റഷ്യയുടെ നിലപാട് വളരെ വ്യക്തമായിരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് നേരത്തെ സമയം നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നെങ്കിലും ഏകദേശം ഒരു മണിക്കൂർ കാത്തുനിന്ന ശേഷമാണ് പുടിൻ ചർച്ചയ്ക്ക് തയ്യാറായത്. റഷ്യയുടെ താല്പര്യം വിട്ട് ഒരു ചുവടും പിറകോട്ട് വയ്ക്കാൻ പുടിൻ തയ്യാറായിരുന്നില്ല. ഏപ്രിൽ 12-ന് യുക്രൈനിൽ അമേരിക്കയുടെ F-16 യുദ്ധവിമാനം റഷ്യ തകർത്ത സംഭവവും സമാനമായ ഭീകരതയ്ക്ക് ഉദാഹരണമാണ്. ഏകദേശം $63 ദശലക്ഷം വില വരുന്ന ഈ വിമാനം റഷ്യയുടെ S-400 missile പ്രതിരോധ സംവിധാനമാണ് തകർത്തത്. റഷ്യൻ സൈന്യം തന്നെ ഇത് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ റഷ്യയിൽ നിന്ന് ഇറാനിലേക്ക് എത്തിച്ച S-300 സിസ്റ്റത്തിന്റെ നവീകരിച്ച പതിപ്പുകളും ആധുനിക പ്രതിരോധ സംവിധാനങ്ങളും ഇവിടുത്തെ മിസൈൽ നിലയങ്ങളെയും ആകാശപാതയെയും ഭദ്രമാക്കുന്നുണ്ട്. ഇറാഖിലെ അമേരിക്കൻ വ്യോമതാവളങ്ങളിൽ നിന്ന് ഇറാനെ ആക്രമിക്കാൻ ശ്രമിച്ച ഇസ്രയേൽ യുദ്ധവിമാനങ്ങൾ നേരിടാൻ ഈ പ്രതിരോധ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചിരിക്കുകയായിരുന്നു. S-400 യൂണിറ്റുകൾ ഉൾപ്പെടെ കൂടുതൽ റഷ്യൻ ആയുധങ്ങൾ ഇറാനിലുണ്ടെന്നത് അമേരിക്കയും ഇസ്രായേലും ഭയത്തോടെ തന്നെയാണ് നോക്കിക്കാണുന്നത്. ഇറാന്റെ മിസൈൽ കൂമ്പാരങ്ങളും ഭൂഗർഭ അറകളും ആധുനിക ആയുധങ്ങളുമായുള്ള അണിയറ സജ്ജീകരണങ്ങളും ആക്രമണത്തിന് ശേഷം സംഭവിക്കുന്ന വിനാശങ്ങളുടെ സൂചനയാണ് നൽകുന്നത്. റഷ്യയും ഉത്തര കൊറിയയും ഉൾപ്പെടെയുള്ള സഖ്യങ്ങൾ പൂർണ്ണമായും ഇറാന്റെ പിന്തുണയ്ക്കായി വരുമ്പോൾ മുന്നറിയിപ്പുമായി പുടിൻ തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. ഇറാനെ ആക്രമിച്ചാൽ മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടാകുമെന്നും പുടിൻ വ്യക്തമാക്കിയിട്ടുണ്ട്. അമേരിക്കയെ നേരിട്ട് പ്രതിരോധിക്കാൻ ഉത്തര കൊറിയയും ഇറാനോടൊപ്പം നിലകൊള്ളാനുള്ള സാധ്യത കൂടുതലാണ്. ട്രംപ് പ്രസിഡന്റായിരുന്ന ആദ്യകാലത്ത് കിം ജോങ് ഉൻ നൽകിയ മുന്നറിയിപ്പിനെ തുടർന്ന് സമവായത്തിന് ട്രംപ് തയ്യാറായ സംഭവം വീണ്ടും ആവർത്തിക്കാനാണ് സാധ്യത. ചൈനയും ഇറാനെ പൂർണ്ണമായും പിന്തുണയ്ക്കുമെന്ന് പ്രതീക്ഷിക്കപ്പെടുകയാണ്. ട്രംപിന്റെ വാണിജ്യ യുദ്ധങ്ങൾക്കെതിരെ പാഠം പഠിപ്പിക്കാനുള്ള അവസരമായി ചൈന ഇതിനെ കാണുമെന്നതും തള്ളിക്കളയാനാവില്ല. അമേരിക്ക പഠിച്ച പണി 18 നോക്കിയിട്ടും ഇതുവരെ ഹൂതികളെ നശിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നതും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അമേരിക്കൻ പടക്കപ്പലുകൾ ഉൾപ്പെടെ ഹൂതികളുടെ ആക്രമണങ്ങളിൽ നിന്നും കഷ്ടിച്ചാണ് രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
അമേരിക്ക ഉൾപ്പെടെയുള്ള സഖ്യകക്ഷികൾ ഇറാനെ ആക്രമിക്കാൻ ഉപയോഗിക്കുന്ന വിവിധ അറബ് രാജ്യങ്ങളിലെ വ്യോമതാവളങ്ങൾക്കും ഇനി തടസ്സങ്ങൾ ഉണ്ടാകും. പ്രത്യേകിച്ച് പലയിടങ്ങളിലും ഇസ്രയേലിനെതിരായ വികാരം ശക്തമായ സാഹചര്യത്തിൽ ഇറാനെ ലക്ഷ്യം വെച്ചുള്ള ഏതെങ്കിലും ആക്രമണത്തിന് പിന്തുണ പ്രഖ്യാപിക്കാൻ ഗൾഫ് രാജ്യങ്ങൾ പോലും കൂടെ ഉണ്ടാവുകയില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ഇറാനെ യുദ്ധത്തിലേക്ക് കൊണ്ടുവരുന്നതിന് മുൻപ് അമേരിക്കയും സഖ്യകക്ഷികളും രണ്ടു തവണ ചിന്തിക്കേണ്ടി വരുമെന്നതാണ് അന്താരാഷ്ട്ര വിശകലനങ്ങൾ സൂചിപ്പിക്കുന്നത്.